Hello guys, welcome back to our family. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ വീട്ടിൽ ഇരുന്നിട്ടാണ് കേട്ടോ. അതായത് പാലക്കാട് ഇരുന്നിട്ടാണ് ഇൻട്രോ പറയണത്. പക്ഷേ ബാക്കി വീഡിയോസൊക്കെ അവിടുത്തെയാണ് കേട്ടോ. അതായത് എൻ്റെ ഒരു ബർത്ത്ഡേ വീഡിയോ ആണ്. അത്ര ഗംഭീരമായൊരു വീഡിയോ ഒന്നുമല്ല, എന്നാലും എന്നാലും നല്ല സന്തോഷമുള്ളൊരു വീഡിയോ കേട്ടോ. ചെറിയ വീഡിയോ ആണ്, ഒരുപാട് ലാഗ് അടുപ്പിക്കുന്നൊന്നുമില്ല വീഡിയോയിൽ. പിന്നെ അത് കുറച്ച് ദിവസമായിട്ട് ഇത് ഫെബ്രുവരി ഒന്നാം തീയതി ഇടേണ്ട വീഡിയോ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇത്രയും ദിവസം ഡിലേ ആയി. കാര്യം ഞങ്ങൾ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തൊക്കെയോ തിരക്കുകൾ കാരണം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഇടാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇത്രയും ദിവസം പോസ്റ്റ് ചെയ്യാതിരുന്നത്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ ഒരു കേക്ക് അല്ലെങ്കിൽ എനിക്ക് ഉണ്ണിക്കുട്ടൻ തന്നൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടൻ എനിക്ക് തന്നൊരു പണി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പണിയിൽ അവൻ തന്നൊരു കേക്ക്, അപ്പോൾ ആ ഒരു പണി എന്താണെന്ന് ഞങ്ങൾ അതിൽ കാണിക്കുന്നില്ല. കാര്യം എന്താ പറയുക, കാര്യം അവൻ തന്നൊരു ഒരു ഒരു എന്താ പറയുക ഒരു കുഞ്ഞു പ്രാങ്ക്. പക്ഷെ അത് എന്തോ നമ്മളെ വീഡിയോയിൽ അതെന്താണെന്ന് കാണിക്കുന്നില്ല കേട്ടോ. പക്ഷെ അതിൻ്റെ അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെന്താണ് എന്നുള്ളത് ആ ഒരു സംഭവം മാത്രം ഇതിൽ കാണിച്ചിട്ടില്ല. അവൻ ഒരു റീലിൽ കണ്ടിട്ട് ആ അത് നമുക്ക് ആ ഒരു ഇത് കണ്ടിട്ട് അവൻ ചെയ്യിപ്പിച്ചതായിരുന്നു. അപ്പൊ ഇനിയിപ്പോ അത് കാണണം എന്ന് ഉള്ളവരുണ്ടെങ്കിൽ പറയണം. അപ്പം എന്നാ വേണമെങ്കിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യാം. അപ്പൊ ഇതിപ്പോ തൽക്കാലം ഞങ്ങൾ ഇതിന്റെ കൂടെ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ അതല്ല, ഇനിയിപ്പോ അത് ഇത് വീഡിയോന്റെ ആ ഒരു പോർഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ആ ഒരു പോർഷൻ എന്താന്ന് കൂടെ അറിയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പൊ ഞങ്ങൾ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ ഞാനാകെ ടയേർഡായിട്ടിരിക്കുന്ന വേറെ ഒന്നുമില്ല കേട്ടോ. ഞാൻ വർക്കൗട്ട് ചെയ്യുമായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് വന്നിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഞാൻ കുളിക്കാൻ പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. സോ കുളിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത് കേട്ടോ, അല്ലാതെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ആ വീഡിയോ കണ്ടിട്ടായിരിക്കുമല്ലോ ഞാൻ ആ വീഡിയോൻ്റെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അത് അപ്പോൾ അതുകൊണ്ടാണ് അത് പോസ്റ്റ് ചെയ്യുന്നത്. അതെനിക്ക് ആദ്യം പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. ഇനി കുറച്ച് ദിവസം വീട്ടിലെ വീഡിയോസൊക്കെ ആയിരിക്കും കേട്ടോ പോസ്റ്റ് ചെയ്യണത്. സോ ഇന്ന് തൊട്ടിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യും. ഞാനത് ശപഥം ചെയ്തേക്കാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോകാം. ഹാപ്പി
ഹാപ്പിയാണ്. ആരുടെ ഹാപ്പിയാ?
തുറക്കല്ലേ.
അവന്റെ.
അവൻ്റെ ആണെന്ന്
കേക്കിൽ തന്നെ ഒരു സർപ്രൈസ് ഉണ്ട്.
നിക്ക് നിക്ക് നിക്ക്.
എന്തുവാ, എന്തേലും എഴുതി കാണും.
ഒരു മിനിറ്റ്. ഓക്കെ. ഇല്ല, എല്ലാരും വാ.
എല്ലാരും വന്ന് നോക്കി നിന്റെ കേക്ക്.
സോറിടാ. അയ്യോ, എല്ലാരും വാ.
എല്ലാരും വന്ന് നോക്കി നിന്റെ കേക്ക്.
സോറിടാ. അയ്യോ, ഒരു മിനിറ്റ്.
എനിക്ക് എന്തെങ്കിലും പണി ഒപ്പിച്ചു ഓണാക്കാം.
ആ ആ തുറന്നോ.
ഒന്നെങ്കിൽ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട, എനിക്ക് കേക്ക് വേണ്ട.
സർപ്രൈസ് ആണത്, വേറെയാ.
കക്കൂസിന്റെ തീട്ട. ഇത് ഉണ്ണിക്കുട്ടന്റെ പണിയായി. ഇത് നീയേ ചെയ്യത്തുള്ളൂ. എനിക്ക് വേണ്ട കേക്ക്.
എനിക്ക് വേണ്ട കേക്ക്.
എന്തൊരു വാങ്ങ് കേക്ക്.
എന്നാലും നമ്മള്
എടുത്തോട്ട് വാടാ.
നീ ആയിരിക്കും, നീ തന്നെയാ ഉണ്ണിക്കുട്ടൻ തന്നെയാ.
ഇവരുണ്ടാക്കിയതാ ഇത്.
ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയാം ഇതിന്റെ പിന്നിൽ ഉണ്ണിക്കുട്ടനാ.
പക്ഷെ എന്നാലും നമ്മൾ അടുത്ത കേക്ക് തിന്നുമ്പോഴേ ഇത് നമ്മൾ ഓർമ്മ വരും.
ഓ സന്തോഷേട്ടൻ പോയി അടുത്ത കേക്ക്
എവിടാ?
ഇത് വേണ്ട, ഇത്
ഉണ്ണിക്കുട്ടന്റെ അപ്പി.
എടാ കുഞ്ഞിന്റെ നോട്ടം കണ്ടടാ എന്താ?
അമ്പുടിന് വേണൊക്കെ. ആ
ദോശ.
ആഹാ,
ഹായ്, നല്ല ഭംഗി, അടിപൊളി.
അയ്യോ മുറിക്കാൻ വരട്ടെ, മുറിക്കാൻ വരട്ടെ, തിരിച്ചു വെക്കട്ടെ കേട്ടോ.
ആ അതേ മുറിക്കാൻ പോകുന്നു ഇതേ.
കൊള്ളാല്ലേ?
മാങ്ങയാണ്.
ഇവിടെ ഉണ്ടല്ലോ രണ്ടെണ്ണം.
അതിന്റെ അവിടെ ഇരിക്കുന്ന മോദകം എനിക്ക് തരണം.
തെറിച്ച് വീണതാ
ആ
അവിടെ രണ്ടു.
അതിന്റെ അകത്തൊരു മോദകം ഇരിപ്പുണ്ട്, അതെനിക്ക് തരണം.
ഓ തിരിച്ചു
എനിക്ക് ഞാൻ ആദ്യമേ പിടിച്ചു.
അത് മോദമല്ല, മേളോട്ട്
മുറിക്കട്ടെ
ഞാൻ നേരത്തെ പിടിച്ചതാ.
ആ.
മേളോട്ട്
ആ പിടിച്ചോ പിടിച്ചോ മുറിച്ചോ മോനെ.
മുറിക്കട്ടെ മുറിക്കട്ടെ മുറിക്കട്ടെ, പിടിച്ചോ.
ആ,
Happy birthday to you. Happy birthday.
അതോ ഇവിടെ കത്തി.
ഞക്ക് വിളിക്കുന്നു, മുറിച്ചാന്നറിയാനായിരിക്കും.
അത് കാണിക്കേണ്ടതായിരുന്നു.
ആ ആ വിളിക്കും.
അയ്യോ,
എന്താ പിടിച്ചേട്ടാ? എന്താ പിടിച്ചേട്ടാ?
മണി പോയി. മണി മഞ്ഞ എടുത്തു,
മണി ഒന്നുമില്ല, അമ്മയാണ്.
ചാവി എടുത്തില്ല, ദിവ്യമ്മ എടുത്തു.
ആ ഇവിടെ നിക്ക്.
എടുത്താൻ തോന്നുന്നു.
ഇതെന്താ ചക്കയാണോടാ?
അച്ഛാ അച്ഛാ ആപ്പി എടുത്തു. അം
ഇതെന്തിന്റെയാ?
മറ്റേ ബിസിനസ് ആയിരുന്നു.
പൈനാപ്പിൾ.
നിന്നിട്ടില്ല അത് ഇതുവരെ.
നല്ല കേക്കല്ലേ?
അയ്യോ ഞാൻ മുറിക്കരുതെന്ന് ആപ്പി.
മാങ്ങ വേണ്ടേ? വാ, വാ, പാടി ഞാൻ കൊണ്ടുപോ.
നല്ല അടിപൊളി കേക്കല്ലേ?
വാ വാ
അതോ
വാ. ദേ മാമൻ.
ഇല്ല ഇല്ല, മാമ കൊണ്ടുപോയില്ല.
ഇല്ല, അമ്മയുടെ പൊന്നെ അമ്മ കേക്ക് തരാം.
ഏ, ഇത് ഇത് കൊണ്ടുപോട്ടെ, ഇത് കൊണ്ടുപോട്ടെ മാമൻ,
മാമ കേക്ക് എന്നാ അമ്മയുടെ പൊന്നു.
ഇത് കൊണ്ടുപോട്ടെ, ഇത് കൊണ്ടുപോട്ടെ.
അത് അത് മാമ കൊണ്ടോക്കോട്ടെ. അത് കൊണ്ടോണ്ടേ?
വേണ്ടേ? അപ്പി വേണോ നിനക്ക്? അപ്പി ഇത് കൊണ്ടുപോട്ടെ മാമൻ,
ആപ്പി
ഇത് തുറന്ന് കാണിക്കണ്ട, കൊണ്ടോട്ടെ.
ഇത് തിന്നാൻ പറ്റുമോ? ഓ അതൊക്കെ പൂ മഴ വെച്ചിരിക്കുന്നു.
വേണം. എന്നാ
ഓ ചുമ്മാ.
അച്ഛന് കൊടുക്കാൻ,
പിന്നെ കുഞ്ഞിന്റെ അച്ഛൻ കൊണ്ടുവന്നല്ലേ? Thank you.
അച്ഛന് കൊടുക്കാനോ?
Correct സമയത്താണ് എനിക്ക് ഡയറ്റാ. കറക്റ്റ് സമയത്ത് അതൊക്കെ തന്നേക്കുന്നത്.
ആ ഇങ്ങനെ കാക്കാ ഇവിടെ ഇവിടെ.
അയ്യോ ഞാനൊക്കെ കറി പോകുമ്പോ തിന്നാളായിരുന്നു.
ആ ചേർന്ന് നിൽക്കുന്നു.
ഓ
അവൻ എന്റെ ഉടുപ്പെന്ന് വെച്ചിട്ട്
എടുക്കടാ.
ഏതാ
അതല്ലേ, അവൻ ഉടനെ എന്റെ ഉടുപ്പനോട്
ഞാനതിന്ന് കുറച്ച് പറിച്ചു.
അപ്പി ഒരു
ചിന്നൊക്കെ ചിന്നൊക്കെ
അമ്പിടുതേ അമ്പിടുതേ
ദേവന്നാ
എടി കവിച്ചിരി ഇങ്ങോട്ട് ഇറങ്ങി.
മിഠായി മിഠായി.
രണ്ടു
അല്ല, ഇത് മുറിക്കാതെ വെച്ചേക്കാണ്. അതാണ്
ആ, ഇതിലെന്താ ഉള്ളതെന്ന് അറിയത്തില്ലല്ലോ.
പൊട്ടിച്ചു നോക്ക് മാമി.
പറ്റിക്കുന്നതാണോ വല്ലോ?
പറ്റിച്ചാലും വേണ്ട, അതുപോലെ തന്നെ ആവാതിരുന്നാ മതി.
നോക്കുമ്പോ തെറിക്കും കേട്ടോ, അത് തെറിക്കും കേട്ടോ. മുഖം മാറ്റി.
എനിക്കത് അത്ര വിശ്വാസം പോരാ ഇതിനകത്തുള്ളത്.
ഏ നാളെ സ്കൂളിൽ വെക്കാൻ.
വിഷ്ണുവേട്ടൻ ഇത് വാച്ചാണെങ്കിൽ എന്തെന്ന് പൊട്ടിച്ചു തരുമോ?
ദേ ദേ ടാപ്പി.
ഇത് വാച്ചാണെങ്കിൽ വിഷ്ണുവേട്ടൻ എന്തുകൊണ്ട് വാങ്ങി തന്നത് എനിക്കറിയാം. വിഷ്ണുവേട്ടൻ രണ്ടും വാച്ച് കിട്ടാൻ വേണ്ടിയല്ലേ.
അല്ല, അത് കംപ്ലീറ്റ് ക്ലോസ് വാച്ച.
വാച്ച് അല്ല, ഇത് എയർപോർട്ട്
രണ്ടും മാറ്റാണോ?
പൊന്നാ അമ്മ നോക്കട്ടെ, കൈ അവനെ എടുത്തരു പൊന്നു.
മാമി, ഇത് ഇവിടെ പൊട്ടിക്കണം.
ഒന്ന് പൊട്ടിക്കുന്നതിന് രണ്ടും കൈ വെച്ചൊന്ന് കാണിച്ചിട്ട്
ആ ഇവിടെ ഉണ്ട്.
കാണിച്ചു ഞാൻ
ഇങ്ങനെ കാണില്ലേ, എന്നിട്ട് പൊട്ടിക്കാം.
അവന് പൊട്ടിയാ അതാ.
ആ മകൻ ഷോർട്സിനകത്ത് പറയണം ഇതാണ് എനിക്ക് മേടിച്ചത്. അതൊന്നും കുഴപ്പമില്ല എനിക്കത്.
നല്ലതായിട്ട് പറഞ്ഞു.
ആരെയൊന്ന് വിളിക്കണം.
അതിന് സെല്ലോ ടേപ്പ് പൊട്ടിക്കാം. സെല്ലോ ടേപ്പ് ഉണ്ടല്ലോ.
ആ അതാ
ചുമ്മാതെ പറയുമല്ലേ, അവന് തിരിഞ്ഞൊരു പരുവാകും ഇപ്പൊ.
ആരെയും വിളിക്കുന്നുണ്ടല്ലോ.
എന്നെ വിളിച്ചായിരുന്നു ഇപ്പൊ.
അയ്യ എന്റെ ഡ്രസ്സിലെല്ലാം നിക്കടാ വാവേ. ഈ വാച്ചിനൊരു പ്രത്യേകത കൂടിയുണ്ട്.
എന്താ
ഇതായിട്ട് ഓൺലൈൻ വാങ്ങിയതല്ലേ ഈ വാച്ച്? ഞാൻ ഓർഡർ അല്ലേ?
ഓൺലൈനല്ല, ഇത് സജിത്തിന്റെ മൊബൈൽ സെന്ററിൽ നമ്മുടെ മൊബൈൽ സെന്ററിൽ നിന്ന് മേടിച്ച നമ്മുടെ സജീവിന്റെ സുഹൃത്തുക്കൾ.
ഞാനത് മൂന്നെണ്ണം ഇട്ട് എനിക്ക് ആ പാടം.
ആ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ. ഞാൻ ഇതുപോലെ എണ്ണം ഓർഡർ ചെയ്തിട്ട് അത് വന്നില്ല, അത് ക്യാൻസൽ ആയി പോയായിരുന്നു.
അയ്യോ, നല്ലതല്ലേ അത്?
അപ്പോൾ വിഷ്ണുവേട്ടൻ തന്നൊരു ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതായിരുന്നു കേട്ടോ. ഒരു വാച്ചും അതുപോലെ തന്നെ എയർപോഡായിരുന്നു. വാച്ച് തന്നതിനും എയർപോഡ് തന്നതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേനും വാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ വാക്ക് ചെയ്യുമ്പോഴത്തേനും എനിക്കതിൻ്റെ അതിൻ്റെ കലോറി ബേൺ ആയതും അതല്ലെങ്കിൽ എനിക്ക് എത്ര സ്റ്റെപ്സ് നടന്നു അല്ലെങ്കിൽ എത്ര കിലോമീറ്റർ നടന്നു എന്നൊക്കെ അറിയാൻ ഞാൻ ഏട്ടൻ്റെ വാച്ചാണ് കെട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാനത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ അല്ലെങ്കിൽ ഏട്ടൻ്റെ വാച്ചും കൊണ്ടുവരണം. ഞാൻ എയർപോഡ് ഇതുപോലെ ഞാൻ അങ്ങനെ പാട്ട് വെച്ചിട്ടാണ് ഞാൻ വാക്ക് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വെക്കും, ഒരു എൻ്റർടൈൻമെൻറ്റ്, രണ്ട് രണ്ടര മണിക്കൂർ ഇങ്ങനെ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ബാങ്ക് വിളിക്കുന്നുണ്ട്. ആ അപ്പോൾ ഞാൻ അവിടുന്ന് ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും ഇത് രണ്ടും എൻ്റെ അടുത്താകുമ്പോൾ ചിലപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ വാച്ച് ഉണ്ടാവില്ല, വേറെ വാച്ച് കെട്ടണം. പിന്നെ അതുപോലെ എയർപോർട്ട് എൻ്റെ ആകുമ്പോൾ ഏട്ടന് സിനിമ കാണാൻ പറ്റത്തില്ല. കാരണം ഞാനും കുഞ്ഞും ഇല്ലെങ്കിൽ പിന്നെ ഏട്ടന് ബോറടിക്കും. അപ്പോൾ അതായത് റൂമിലൊക്കെ കിടക്കാൻ കയറുമ്പോഴത്തേനും ബോറടിക്കും. അപ്പോൾ ഏട്ടന് സിനിമ കാണണമെങ്കിൽ ഇയർപോഡും കൂടെ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് ഉപകാരമുള്ള രണ്ട് സാധനം തന്നെ കൃഷ്ണേട്ടൻ തന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം എൻ്റെ മനസ്സറിഞ്ഞ് തന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. കൃഷ്ണേട്ടൻ പോയി, എനിക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ കുഴപ്പമില്ല, രണ്ട് ദിവസം മൂന്നാല് ദിവസം കഴിഞ്ഞാൽ വരും എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് ദിവസം നിൽക്കണമെന്നും പറഞ്ഞായിരുന്നു. കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് ഇട ദിവസങ്ങളിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിലെ കാര്യത്തിന് വരുന്നു പോകുന്നു എന്നായിരുന്നു. കാര്യം ഏട്ടൻ പറഞ്ഞായിരുന്നു ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ വന്ന് നിൽക്കേണ്ടതല്ലേ. അപ്പോൾ ഞാൻ ഓർത്തു ഇത്രയും ദൂരമുള്ള സ്ഥിതിക്ക് ഞാൻ ഇനി വന്ന് നിന്ന് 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 വരുമ്പോൾ എനിക്ക് ചിലപ്പം എനിക്ക് വീട്ടിൽ വരുമ്പോൾ എനിക്ക് ഒത്തി കുറച്ച് ദിവസം നിൽക്കണം. എനിക്ക് അല്ലാതെ എനിക്ക് വന്ന് പെട്ടെന്ന് പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല. കാര്യം ഭയങ്കര വിഷമമാണ് എനിക്ക്. അപ്പോൾ അത് കാരണം ഞാൻ ഓർത്തായിരുന്നു മൂന്നാല് മാസം നിന്നിട്ട് പിന്നെ വന്ന് നിൽക്കാമെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു മൂന്നാല് മാസത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് തവണ വന്നിട്ടുണ്ടായി. വന്നപ്പോഴും ഞാൻ ജസ്റ്റ് വന്നു, ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു, പോയി റിട്ടേൺ പോവുക, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ കുറച്ച് ദിവസം നിൽക്കണം എന്നുള്ളൊരു പ്ലാനിൽ തന്നെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ കൊള്ളിയുടെ കല്യാണം കൂടാന്നുള്ളതായിരുന്നു. പക്ഷെ അപ്പോൾ അവിടെ പടയണി ആയതുകൊണ്ട് ഞാനും അമ്പുടും വേണമെന്ന് വിഷ്ണുവിൻ്റെ നിർബന്ധം. പിന്നെ വിഷ്ണുവിൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിലൊരു കാര്യമാകുമ്പോൾ ഞാനും കുഞ്ഞും വേണമല്ലോ. അപ്പോൾ അങ്ങനെയുണ്ട്, ഞാനും കുഞ്ഞും കൂടെ ഉണ്ടെങ്കിലാണ് അവിടെ എല്ലാവർക്കും അച്ഛനും അമ്മയ്ക്കും കൃഷ്ണേട്ടനും കൂട്ടുകാർക്കും ചിന്നക്കയ്ക്കും സന്തോഷാണനും കുട്ടികൾക്കും എല്ലാവർക്കും ലീലാമ്മയ്ക്കൊക്കെ സന്തോഷമാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം അവിടെ ഉള്ളപ്പോൾ ഞാനിവിടെ നിന്ന് കഴിയുമ്പോൾ എനിക്കും പേഴ്സണലി ഒരു സന്തോഷം കാണത്തില്ല. അപ്പോൾ ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പറയരുത്, ഇവിടുത്തെ ഉത്സവം ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെ ഇവിടുത്തെ ഉത്സവം കൂടിയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ഉത്സവമാണ്, ഉത്സവം കഴിഞ്ഞിട്ട് നമുക്ക് പിറ്റേ ദിവസം റിട്ടേൺ പോവാം, എന്നിട്ട് പടയണി എല്ലാം കഴിഞ്ഞ് കിടുവിൻ്റെ ബർത്ത്ഡേക്ക് വരാമെന്നൊക്കെ ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ വിഷ്ണുവേട്ടൻ പറഞ്ഞു അത് നല്ലൊരു പ്ലാനാണെന്നും പറഞ്ഞുകൊണ്ടാണ് സഡനായിട്ട് വന്ന് ഒരാ ഒരു പത്ത് ദിവസം നിന്നിട്ട് നമ്മൾ റിട്ടേൺ പോകുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ് ഇതായിരുന്നു birthday video. Birthday video ഞാനും ചുമ്മാ ഇരുന്ന് കണ്ടിട്ടുണ്ടായിട്ടോ. അപ്പോൾ ബർത്ത്ഡേ വീഡിയോയിൽ കാവ്യ നിന്നിട്ട് മാമി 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 എന്ന് വിളിക്കുമ്പോൾ എനിക്ക് വിഷമം വരുന്നു ഗൈസ്. എനിക്കെന്താണെന്നറിയില്ല, ഞാൻ ആ വീഡിയോയിൽ കുറേ തവണ റിപ്പീറ്റായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരുന്നു മാമി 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 എന്നിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോൾ എനിക്ക് കാവ്യമോളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. I miss you കാവ്യമോളെ, I miss you.